ഇന്നത്തെ പുരോഗതി എന്തെന്ന് കുറിച്ച് പറയാം.
ഇന്നലെ ആഗസ്റ്റ് 15 ആയതുകൊണ്ട് തെരച്ചിൽ നിർത്തിവെച്ചു. ഇന്ന് കാലത്ത് ഈശ്വർ മാൽപേ സാറിൻ്റെ സംഘത്തിൽ വന്ന ടീം പുഴയിലിറങ്ങി ഇന്ന് ഉച്ച വരെ തെരച്ചിൽ നടത്തി. ഒരു തെങ്ങിൻ്റെ തടി മാത്രമാണ് കിട്ടിയത്. ഇനി നാളെ വീണ്ടും ഇതുപോലെ തന്നെ തെരച്ചിൽ തുടരുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 ദിവസത്തെ പേപ്പർ വർക്ക് ഉണ്ട് കാർവാർ DYSP സാറിൻ്റെ സംഘത്തിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും തെരച്ചിൽ തുടങ്ങാമെന്ന് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള ചെറിയ ചെറിയ തെരച്ചിലുകൾ ഈശ്വർ മാൽപേ സാറായിട്ട് ഡെയിലി ഉണ്ടാവും. 10 ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് ട്രക്ക് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പുരോഗതി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
ഇത് എപ്പോഴാണ് ഇപ്പോൾ ട്രക്ക് വരുന്നതെന്ന് പറഞ്ഞത്? തിങ്കളാഴ്ച വരുമെന്ന് പറഞ്ഞു ഇവർ.
തിങ്കളാഴ്ച ഡ്രഡ്ജറാണ്.
ഡ്രഡ്ജർ.
അതായത് ഗോവയിൽ നിന്ന് വലിയൊരു ഡ്രഡ്ജർ, മണ്ണ് നീക്കം ചെയ്യാനുള്ളൊരു ഡ്രഡ്ജർ ഇത് ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതായത് റോഡ് മാർഗമാണ് കൊണ്ടുവരിക. റോഡ് മാർഗം വന്ന് പുഴയിലെ മണ്ണ് നീക്കം ചെയ്യും. ആ കൂന കൂടി കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്തതിന് ശേഷമാണ് നമുക്ക് അതിനുള്ളിലാണോ അതോ തീരത്തോട് ചേർന്നിട്ടാണോ ലോറി കിടക്കണമെന്ന് അതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ.
താങ്കൾ കഴിഞ്ഞ നമ്മൾ അഭിപ്രായം പറഞ്ഞല്ലോ, നമ്മൾ ലക്ഷ്മണ ചേട്ടൻ്റെ
അത് അത് അതെൻ്റെ ആ അഭിപ്രായത്തിൽ ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നുണ്ട്.
ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മണൻ ചേട്ടൻ്റെ ചായക്കടയുടെ ബാക്കിലുള്ള ആ 3 വീടുകളിന് അടിയിലാണ് ലക്ഷ്മണൻ നായിഡു സാഹിബിൻ്റെ ചായക്കടയും നമ്മുടെ arjun ചേട്ടൻ്റെ ലോറി ഈ മൺതിട്ടയിലാണ് കിടക്കുന്നത്.
ആ
ആ അഭിപ്രായത്തോട് ഞാൻ ഉറച്ചു നിൽക്കുന്നത്.
അപ്പോൾ യാതൊരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ നേരത്തെ അതിൽ പോസിബിൾ അല്ലെങ്കിൽ ആ മുമ്പ് മണ്ണെടുത്ത പരിസരമില്ല.
ഇല്ലേ? അതെ, നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ചായക്കടയുടെ ബാക്കിൽ അല്ലെങ്കിൽ നമ്മൾ നേരെ പറഞ്ഞ മൺതിട്ടയുടെ സൈഡിൽ, അത് മണ്ണിടിഞ്ഞ സൈഡിലാണ് ലോറിയുള്ളത്.
ആ മലയുടെ തായ്വാരത്ത്.
ആ രണ്ട് ഭാഗത്താണ് ഞാൻ എൻ്റെ ഊഹത്തിലുള്ള സ്പോട്ടുകൾ.
അതെ. ആ
ഇപ്പോൾ ഡ്രഡ്ജ് ഇപ്പോൾ ഇന്ന് തന്നെ ഹിറ്റാച്ചി ഇവർ എത്തുമ്പോഴേക്ക് തന്നെ ഉച്ചയായില്ലേ?
തീർച്ചയായും.
ട്രെയിൻ എത്തുമ്പോൾ ഉച്ചയായില്ലേ?
അതെ അതെ അതെ. ഇന്നൊരു 11, 11:30 എത്താനായിട്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വൈകിപ്പിക്കലാണ് ഇവിടെ ഇവരുടെ രീതി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കേരളത്തിലാണെങ്കിൽ ഒരു രാത്രി ഒരു പകൽ കൊണ്ട് എടുക്കേണ്ട സംഭവം ഇതിപ്പോൾ 30 ദിവസമായി. ഇത് അനാസ്ഥ തന്നെയാണ്.
അപ്പോൾ ഇന്ന് മരം മാത്രമാണ് കിട്ടിയത്, ചെറിയൊരു തടിയുടെ ഭാഗം.
അതെ, ഇന്നൊരു 12 മണി 1 മണി വരെ തെരച്ചിൽ നടത്തിയിട്ട് ഒരു തെങ്ങിൻ്റെ തടി മാത്രമാണ് എടുക്കാൻ സാധിച്ചത്.
രാവിലെ നല്ല കാലാവസ്ഥയായിരുന്നല്ലോ.
നല്ല അനുകൂല കാലാവസ്ഥയായിരുന്നു.
അതിപ്പോൾ അതെ, ഇപ്പോൾ കാലാവസ്ഥ മോശമായിട്ടുണ്ട്. ഇപ്പോൾ മഴ അങ്ങനെ പെയ്യാനുള്ള സാധ്യതയുണ്ട്.
കാലാവസ്ഥ മോശം മാറി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, സാധ്യതയുണ്ട്.
അതെ.
അപ്പോൾ
രാവിലെ ഇത് തുടങ്ങിയിരുന്നെങ്കിൽ.
അതെ, രാവിലെ തുടങ്ങിയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു അല്ല നമ്മുടെ ട്രക്കിൻ്റെ ഒരു ഇത് കാണാമായിരുന്നു.
ആ
ഇന്ന് കൊണ്ടുവന്ന പകുതി സാധനങ്ങൾ കൊണ്ട് കരയോട് ചേർന്ന തീരം തെരഞ്ഞിട്ടുണ്ടെങ്കിൽ ലോറി കണ്ടെത്താമായിരുന്നു.
അതെ.
ഇവർ എപ്പോഴും വന്നാലും പുഴയിലാണ് തെരച്ചിൽ നടത്തുന്നത്. പുഴയിൽ തെരച്ചിൽ നടത്തിയാൽ ലോറി കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം.
താങ്കൾ ഈ തെരച്ചിൽ കഴിയുന്നത് വരെ ഇവിടെ ഉണ്ടാവുമോ?
ആ, ഞാനുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം നാൾ വന്നതിന് ശേഷം പിന്നെ തെരച്ചിൽ നിർത്തിയപ്പോൾ ഒരു 12-13 ദിവസം കഴിഞ്ഞിട്ടാണ് നാട്ടിൽ പോയത്.
ആ
അത് കഴിഞ്ഞിട്ട് മിഞ്ഞാന്നാണ് വന്നത്.
ആ
അപ്പോൾ ഇവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും അടിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ റൂം എടുത്തിട്ടാണ് താമസിക്കുന്നത്. അതല്ല, ഇവിടെ അടുത്തൊരു പഞ്ചർ കടയുണ്ട്. ആ പഞ്ചർ കട അടയ്ക്കുമ്പോൾ അതിൻ്റെ ഉമ്മറത്താണ് കിടക്കലും, ഈ ഗംഗാവാലി പുഴയിലാണ് കുളിക്കലും.
ഉം.
ഇവിടുന്ന് നാവികസേനയുടെ ഭക്ഷണം, അതുപോലെ തന്നെ നാവികസേന തെരച്ചിൽ നിർത്തിയപ്പോൾ നമ്മുടെ ആംബുലൻസുകാരുടെ ഭക്ഷണമാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ വലിയൊരു പൈസ അടിച്ചു മാറ്റിയിട്ടൊന്നല്ല നമ്മൾ ഈ രക്ഷാപ്രവർത്തനത്തിന് വന്നത്.
ആ,
പൈസ ലക്ഷ്യം വെച്ചിട്ടൊന്നല്ല ഇവിടേക്ക് വന്നത്. അതെല്ലാവരും പറയണ്ടെങ്കിൽ അത് എനിക്കറിയില്ല, ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ഇപ്പോഴത്തെ ഇവരെ രക്ഷാപ്രവർത്തന രീതിയിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇങ്ങനെ പോയൊരു പുരോഗതിയിലൊരു കേരള സേനയെ ഇവിടെ നിയമിച്ചാൽ മാത്രം ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് ഒരു ആക്കം കിട്ടുള്ളൂ. അതുവരെ ഇന്ന് 30 ദിവസമായിട്ട് ഇതേപോലെയുള്ള തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ 7 മണിക്ക് തുടങ്ങി വൈകുന്നേരം 5 മണി അറിയാലോ, ഈ 3 മണിയാകുമ്പോഴേക്ക് അവസാനിപ്പിക്കലാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം. നമ്മുടെ കേരളത്തിലാണെങ്കിൽ 24 മണിക്കൂർ രാവും പകലില്ലാതെ. ഇത് ഷിരൂര് ഒരു ചെറുതാണ്, അതിൻ്റെ 1000 മടങ്ങാണ് വയനാട്ടിൽ ചൂരൽമലയിൽ സംഭവിച്ചത്.
സംഭവിച്ചത്.
അപ്പോൾ അത് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ രക്ഷാപ്രവർത്തനം ഇഴഞ്ഞഴഞ്ഞ് പോവുകയാണ്.